ഹലോ കുട്ടീസ്, പ്രിയപ്പെട്ട എല്ലാവർക്കും സുഖല്ലേ? നമുക്കിന്ന് പെട്ടെന്ന് ആമ്പൂർ സ്റ്റൈലിൽ എങ്ങനെയാണ് ഒരു ബിരിയാണി ഉണ്ടാക്കണേന്ന് നോക്കാം. ഇത് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അരിയുടെ വേവ് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പൊ ഞാൻ ചെയ്യുന്ന ടിപ്പും ട്രിക്സും എല്ലാം ഇതിൽ പറയാം. അപ്പൊ എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം, വേഗം വായോ.
ആമ്പൂർ ബിരിയാണിയും കുക്കർ ബിരിയാണി ഏകദേശം ഒരുപോലെയല്ലേ ടേസ്റ്റിലെന്നൊക്കെ നമുക്ക് ഉണ്ടാക്കുമ്പോൾ തോന്നും. കാരണം രണ്ടിലും എല്ലാം കൂടി ഒന്നിച്ചിട്ട് വേവിക്കുകയാണല്ലോ. പക്ഷേ നല്ല ഡിഫറൻസ് ഉണ്ട് ടേസ്റ്റിൽ. അത് ഉണ്ടാക്കി കഴിച്ച് കഴിയുമ്പോഴേ മനസ്സിലാവുള്ളൂ. എന്നാൽ ഉണ്ടാക്കാനാണെങ്കിൽ ഇതും വളരെ എളുപ്പമാണ്. അതിനായിട്ട് 4 സവാള ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് നന്നായി ഫ്രൈ ചെയ്ത പോലെ ആക്കേണ്ടതാണ്. അതുകൊണ്ട് എത്രത്തോളം തിന്നാക്കാമോ അത്രത്തോളം തിന്നാക്കി തന്നെയാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. ചൂടായ കടായിലേക്ക് 1.5 ടേബിൾ സ്പൂൺ നെയ്യും 1 ടേബിൾ സ്പൂൺ ഓയിലും ചേർത്തിട്ട് സ്പൈസസ് ആയിട്ട് 4 ഏലക്കായും 5 ഗ്രാമ്പും ഒരു ചെറിയ കഷ്ണം കറുകപ്പട്ടയും ഒരു ബേ ലീഫും കൂടി ചേർക്കുന്നുണ്ട്. അത് നന്നായി പൊട്ടി വരുമ്പോൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും കൂടി ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കാം. ആ സമയം കൊണ്ട് വേറെ കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. ഒരു 8 അല്ലി വെളുത്തുള്ളിയും ചെറിയ കഷ്ണം ഇഞ്ചിയും കുതിർത്താനിട്ടിട്ടുള്ള ഉണക്കമുളകും കൂടി ചേർത്ത് അരച്ചെടുക്കുന്നുണ്ട്. കുറേശ്ശെ വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ശരിക്കും പറഞ്ഞാൽ ആമ്പൂർ ബിരിയാണിയിൽ ഇതെല്ലാം സെപ്പറേറ്റ് ആയിട്ട് അരച്ചിട്ട് സെപ്പറേറ്റ് ആയിട്ട് തന്നെ കറിയിലേക്ക് ആഡ് ചെയ്ത് മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യണേ. പക്ഷെ ഇത്തിരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിന് പറ്റാത്തതുകൊണ്ട് എല്ലാം കൂടി ഒന്നിച്ചിട്ടാണ് അരയ്ക്കുന്നത്. 5 കാശ്മീരി റെഡ് ചില്ലിയും 3 എരിവുള്ള റെഡ് ചില്ലിയും കൂടി ഒരു 20 മിനിറ്റ് കുരുവെല്ലാം കളഞ്ഞിട്ട് സോക്ക് ചെയ്ത് വെച്ചിരുന്നതാണ് കേട്ടോ. സവാള നന്നായി തന്നെ ഫ്രൈ ആയി വരണം. പിന്നെ ഈ ഗ്രേവിയുടെ കൂട്ടി തന്നെ കിടന്ന് റൈസ് വേവാനുള്ളതാണ്. അതുകൊണ്ട് ഓയിൽ ഒട്ടും കുറയ്ക്കരുത്, ഇത്ര തന്നെ ആഡ് ചെയ്യണം, അല്ലെങ്കിൽ അവസാനം അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. സവാള ഒന്നും കൂടി ഒന്ന് മൂക്കാനുണ്ട്. ആ സമയം കൊണ്ട് തന്നെ ഒരു തക്കാളിയും പിന്നെ അതിലേക്ക് ചേർക്കാനുള്ള മല്ലിയിലയും പുതിനയിലയും കൂടി അരിഞ്ഞ് എടുക്കുന്നുണ്ട്. ദാ ഇതുപോലെ സവാള മൂത്ത് വരുമ്പോൾ അരച്ചു വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് നല്ല പച്ചമണം മാറിക്കഴിഞ്ഞ് എണ്ണ ഇതുപോലെ തെളിഞ്ഞു വന്നു കഴിഞ്ഞാൽ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളിയും ഇലകളും കൂടി ചേർത്ത് നന്നായി ഒന്ന് വാട്ടിയെടുക്കാം. അതൊന്ന് വാടി വന്നതിന് ശേഷം 1 ടീസ്പൂൺ വിനാഗിരിയും 1 ടേബിൾ സ്പൂൺ കട്ടയുടച്ച തൈരും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഒന്ന് വേവിക്കാം. അതിൻ്റെ എണ്ണ ഒന്ന് തെളിഞ്ഞു വരണം. എണ്ണ തെളിഞ്ഞു വന്നു കഴിഞ്ഞാൽ ചിക്കൻ അതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഒന്നിച്ച് ആഡ് ചെയ്ത് മിക്സ് ചെയ്താൽ മതി. എനിക്കിവിടെ ഒരു ഫോട്ടോഷൂട്ട് ഉള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെ പെറുക്കി പെറുക്കി ആഡ് ചെയ്യുന്നത്. അതിനുശേഷം ഒരു 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ നന്നായി ഒന്ന് ഇളക്കി ഇളക്കി വേവിക്കാം. അപ്പോഴേക്കും അതിൽ നിന്ന് ചിക്കൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി വരാറായി തുടങ്ങിയിട്ടുണ്ടാവും. ആ സമയത്ത് ഒരു 3.75 കപ്പ് തിളപ്പിച്ച വെള്ളം ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഏത് കപ്പിലാണോ അരി അളന്നെടുത്തത് ആ കപ്പിൽ തന്നെ വേണേ മെഷർ ചെയ്യാൻ. നല്ല തിളപ്പിച്ച വെള്ളമാണ്. 2 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഇരട്ടി വെള്ളം, ഒരു 1/4 ഗ്ലാസ് വെള്ളം ചിക്കനിൽ നിന്നും വരും എന്നുള്ള രീതിയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 400 ഗ്രാം ചിക്കനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അളവ് ഗ്ലാസ് ഞാൻ എല്ലാത്തിലും കാണിക്കാറില്ലേ, അത് തന്നെയാണ് കേട്ടോ. ജീര സെമ്പ റൈസാണ് ഇതിനു വേണ്ടി യൂസ് ചെയ്യുന്നത്. ഈ അരിക്കാണെങ്കിൽ ഒട്ടും വേവൂല, നല്ല ഒട്ടലമാണ്. അതുകൊണ്ട് തന്നെ 1 ടീസ്പൂൺ നെയ്യും 1 ടീസ്പൂൺ നാരങ്ങാനീരും കൂടി ചേർത്ത് ഒന്ന് ഫ്രൈ ചെയ്തിട്ടാണ് റൈസിനെ ഗ്രേവിയിലേക്ക് ചേർക്കുന്നത്. 20 മിനിറ്റ് കുതിർത്താൻ വച്ചിരുന്ന റൈസിനെ ജസ്റ്റ് ഒന്ന് വെള്ളം ഊറ്റിയിട്ട് അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ആ സമയം കൊണ്ട് തന്നെ ഒരു 10 മിനിറ്റിൽ മീഡിയം ഫ്ലെയിമിൽ വെള്ളം ചേർത്ത ചിക്കനെ ഒന്ന് നന്നായി വേവിച്ച് ഒരു പകുതി കൂടുതൽ വേവായിട്ടുണ്ടാവും ചിക്കൻ ഇപ്പോൾ. ആ സമയത്ത് ഉപ്പിൻ്റെ അളവ് നോക്കണേ, ഉപ്പ് ഇത്തിരി മുന്നിട്ട് നിൽക്കണം. നമ്മൾ റൈസിലേക്ക് ഉപ്പ് വരണം എന്ന് വെച്ച് നിറയെ ഉപ്പിടണം എന്നല്ല കേട്ടോ പറയുന്നത്, ഒന്ന് ഉപ്പ് മേലിട്ട് ടേസ്റ്റ് ചെയ്യാൻ കിട്ടണം, എന്നാലേ റൈസിലേക്ക് നന്നായി ഉപ്പ് പിടിക്കുകയുള്ളൂ. നന്നായി തിളച്ച് എണ്ണയൊക്കെ പൊങ്ങി വരുന്ന കറിയിലേക്ക് ഇനി റൈസ് ആഡ് ചെയ്യാം. റൈസ് ഫ്രൈ ചെയ്യുമ്പോഴാണെങ്കിലും ആഡ് ചെയ്യുമ്പോഴാണെങ്കിലും റൈസ് പൊട്ടിപ്പോവാതെ വേണോട്ടോ ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. കറിയിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം ഇളക്കേണ്ട ആവശ്യമില്ല, അടിയിൽ ചിക്കൻ തന്നെ കിടക്കണം. മേൽഭാഗത്തായിട്ട് റൈസ് കിടക്കുന്ന പോലെ ഒന്ന് ലെവൽ ചെയ്താൽ മതി. റൈസിൻ്റെ മേലെ വെള്ളം വരണം. ആദ്യത്തെ ഒരു 5 മിനിറ്റ് ഡയറക്റ്റ് ഫ്ലെയിമിൻ്റെ മേലെ മീഡിയം ഫ്ലെയിമിലായിട്ടും പിന്നീട് ഒരു 10 മിനിറ്റ് ചൂടായ തവയുടെ മേലേക്ക് കടായി വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലും അങ്ങ് കുക്ക് ചെയ്യാം കേട്ടോ. ബാക്കി ബിരിയാണി പോലെയല്ല ഈ ബിരിയാണി ഇരിക്കും തോറും വളരെ ടേസ്റ്റ് കൂടുതലാണ്. അതുകൊണ്ട് ഒരു 15ഓ 20ഓ ഒരു മണിക്കൂറോ ഒക്കെ കഴിഞ്ഞ് ഓപ്പൺ ചെയ്താൽ മതി. ഉച്ചയ്ക്ക് ഉണ്ടാക്കിയിട്ട് വൈകുന്നേരമൊക്കെ കഴിക്കാനാണ് കേട്ടോ അടിപൊളി. ആദ്യമായിട്ട് ചെയ്യുമ്പോൾ എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ പകുതിയൊക്കെ ആവുമ്പോൾ വെച്ച് ഒന്ന് അടപ്പ് തുറന്ന് നോക്കിക്കോട്ടോ വെള്ളം ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുമല്ലോ അല്ലേ.